വേലൂർ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയ്ക്കെതിരെ കോൺഗ്രസ് മെമ്പർമാർ ഉയർത്തിയ ആരോപണം വാസ്തവ വിരുദ്ധമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ.ഷോബി പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് അനാവശ്യ ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കുന്നതെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
മാസങ്ങളിൽ നമുക്ക് ഒട്ടേറെ ഈ തരത്തിൽ 75%-ത്തോളം ആളുകൾ ഹരിതകർമ്മസേനാംഗങ്ങൾ സഹകരിക്കുന്നു. അവരുടെ മാലിന്യങ്ങൾ നമ്മൾ ശേഖരിക്കുന്നു. മിനി എംസിഎഫുകൾ അത് കളക്ട് ചെയ്യുന്നു, അത് എംസിഎഫിലേക്ക് കൊണ്ടുപോകുന്നു. അതിന് രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ, ഗ്രാമസുന്ദരി എന്ന രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വർഷത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് 14 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കെൽട്രോണിനെ നമ്മൾ ക്യാമറ സ്ഥാപിക്കാനായിട്ട് ഫണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു 2500-ഓളം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം നമുക്കുണ്ട്. ബെയിലിംഗ് മെഷീൻ നമുക്കുണ്ട്. സെഗ്രിഗേഷന് വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ വർഷത്തിൽ 46 ലക്ഷം രൂപ വെച്ചുകൊണ്ട് ഒരു കെട്ടിടം നമ്മൾ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. പണിയെടുത്ത് തന്നെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. നമുക്കതുപോലെ തന്നെ നമ്മുടെ സികെസിയും അതുപോലെ തന്നെ എക്കോ ഗ്രീനുമാണ് നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന രണ്ട് ഏജൻസികൾ. അവർ കൃത്യമായിട്ട് അത് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ 17-ഓളം വാർഡുകളിൽ 29-ഓളം ഹരിതകർമ്മസേനാംഗങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബ്ലോക്കിൽ ഏറ്റവും നല്ല രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്ന ഒരു പഞ്ചായത്താണ്. ജില്ലയിൽ തന്നെ നല്ലൊരു പൊസിഷനിലേക്ക് നമുക്ക് എത്താനും സാധിച്ചിട്ടുണ്ട്. 100